വളരെ ശാന്തമായി ദൈവവുമായി സംസാരിക്കുന്ന സമയമാണ് നിസ്കാരം. അല്ലാതെ പ്രിൻസിപ്പലിനോട് വഴക്കുണ്ടാക്കി കൊടി പിടിച്ചല്ല നിസ്കരിക്കേണ്ടത്. എല്ലാ സ്ഥലത്തും നിസ്കരിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് ഏത് പടച്ചോനെയാണ് ഇവർ തോൽപ്പിക്കുന്നത്? കോളേജിൽ നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പ്രിൻസിപ്പലിനെ മണിക്കൂറോളം M S F S F I വിദ്യാർത്ഥികൾ തടഞ്ഞുവെച്ച സംഭവത്തിൽ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത്ത് ജഹാൻ. എല്ലാ സ്ഥലത്തും നിസ്കരിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കാൻ പറ്റില്ലെന്നും ഏത് പടച്ചോനെയാണ് ഇവർ തോൽപ്പിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നുമാണ് നുസ്രത്ത് ജഹാൻ പ്രതികരിക്കുന്നത്. ശാന്തമായി ദൈവവുമായി സംസാരിക്കുന്ന സമയമാണ് നിസ്കാരം. നാമം ജപിക്കാൻ ഒരുങ്ങുമ്പോൾ കൈയും കാലും വെള്ളം ചേർത്ത് ശുദ്ധിയാക്കി വേണം വേദപുസ്തകം എടുക്കാനെന്ന് വേദത്തിൽ പറയുന്നത്. ഇത് തന്നെയാണ് നിസ്കാരത്തിലും ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യേണ്ട നിസ്കാരം പ്രിൻസിപ്പലിനോട് വഴക്കുണ്ടാക്കി കൊടി പിടിച്ചാണോ നിസ്കരിക്കാൻ പോകേണ്ടതെന്നാണ് നുസ്രത്ത് ജഹാൻ ചോദിക്കുന്നത്. ഈ പ്രതിഷേധത്തിന് ചുക്കാൻ പിടിക്കുന്ന S F I M S F വിദ്യാർത്ഥി സംഘടനകളെയും നുസ്രത്ത് ജഹാൻ വിമർശിക്കുകയാണ്. എസ് എഫ് ഐക്ക് എന്നാണ് ദൈവവും പടച്ചോനുമൊക്കെ ഉണ്ടായതെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് നുസ്രത്ത് ജഹാൻ പറയുന്നത്. കോളേജിൽ നിസ്കാരമുറി വേണമെന്ന് വാശി പിടിക്കുന്നവർ എന്തുകൊണ്ടാണ് പള്ളികളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം ഒരുക്കാത്തതെന്നും നുസ്രത്ത് ജഹാൻ ചോദിക്കുന്നു. അതേസമയം ഈ സംഭവത്തിൽ ശക്തമായി തന്നെ കാസയും പ്രതികരണം അറിയിച്ചിരുന്നു. അതായത് തോന്നുന്നിടത്തൊക്കെ നിസ്കരിക്കാൻ ഇത് പാകിസ്ഥാൻ അല്ല എന്നും സ്ഥാപനം പൂട്ടേണ്ടി വന്നാലും നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കരുത് എന്നുമാണ് കാസ പറയുന്നത്. തോന്നുന്നിടത്തൊക്കെ നിസ്കരിക്കാൻ ഇത് പാകിസ്ഥാനല്ല, കോളേജ് അടച്ചു പൂട്ടേണ്ടി വന്നാലും നിസ്കാരമുറി എന്ന അനാവശ്യം ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുത്. ഒരുവന്റെ വിശ്വാസം മറ്റൊരുവന് ബുദ്ധിമുട്ടാകരുത് എന്ന സാമാന്യ മര്യാദ പോലും പാലിക്കാതെ പൊതുനിരത്തിലും ഇടവഴിയിലും ട്രെയിനിനുള്ളിലെ പാസേജിലും ബാത്റൂമിന്റെ മുന്നിലും വരെ കൂട്ടമായി നിസ്കരിച്ചുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് ഉത്തരേന്ത്യയിലും ഇന്ത്യക്ക് വെളിയിൽ അഭയാർത്ഥികളായി കയറിക്കൂടിയ യൂറോപ്യൻ രാജ്യങ്ങളിലുമെല്ലാം തന്നെ പതിവ് കാഴ്ചകളായി മാറുന്നു. അതുപോലെയാണ് ഇക്കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ സംഭവം. നിർമ്മല കോളേജിന്റെ മുന്നൂറ് മീറ്റർ ചുറ്റളവിനുള്ളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുള്ളവ ഉൾപ്പെടെ മൂന്നോളം മോസ്കുകളുണ്ട്. കൂടാതെ കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മോസ്കുകൾക്കുള്ളിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിന് സൗകര്യപ്രദമായ സമയക്രമമാണ് കോളേജിൽ ഒരുക്കിയിട്ടുള്ളത്. എന്നിട്ടാണ് കോളേജിലെ പെൺകുട്ടികളുടെ ടോയ്ലറ്റിനോട് ചേർന്ന് കോളേജിലെ എല്ലാ വിഭാഗം പെൺകുട്ടികൾക്കും ടോയ്ലറ്റിൽ പോകുന്നതിനോടൊപ്പം അല്ലാതെയും എന്തെങ്കിലും ആവശ്യം വന്നാൽ റെസ്റ്റ് എടുക്കുന്നതിനായുള്ള റൂമിൽ കയറി കോളേജ് അധികൃതരുടെ അനുവാദമില്ലാതെ ചില പെൺകുട്ടികളുടെ നിസ്കാരം അതിനി ആവർത്തിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശം കൊടുത്തതിനെ തുടർന്നാണ് M S F, S F I എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തെ ഘരാവോ ചെയ്തതും ഒപ്പം കോളേജിനുള്ളിൽ നിസ്കാരമുറി അനുവദിക്കണമെന്ന ആവശ്യം എഴുതി കൊടുത്തിരിക്കുന്നതും. കോളേജിന്റെ തൊട്ടടുത്ത മോസ്കിൽ പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ നിസ്കാരം നിർവഹിക്കാം, അതിന് ആ മസ്ജിദിലെ അധികൃതർ സമ്മതിക്കുന്നില്ല എങ്കിൽ അതിന് പരിഹാരമായി നിസ്കരിക്കാൻ സ്ഥലമുണ്ടാക്കി തരേണ്ടത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജ് അധികൃതരുടെ ചുമതല അല്ലെന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീകളെ സ്വന്തം ആരാധനാലയത്തിന്റെ മതിൽക്കെട്ടിനുള്ളിൽ പോലും പ്രവേശിക്കാൻ അനുമതി ലഭിക്കുന്നില്ല എങ്കിൽ സിന്ദാബാദ് വിളിക്കേണ്ടത് ആ മസ്ജിദിന്റെ മുന്നിലാണ്, അല്ലാതെ നിർമ്മല കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുന്നിൽ അല്ല എന്നാണ് കാസ പറയുന്നത്. അത് മാത്രമല്ല, മഹൽ കമ്മിറ്റി അധപതിച്ച കുട്ടി സഹാപ്പികളായ എസ് എഫ് ഐക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നൂറ്റാണ്ടിൽ പോലും സ്വന്തം മകന്റെയോ അല്ലെങ്കിൽ സഹോദരന്റെയോ പിതാവിന്റെയോ മൃതശരീരം പോലും അടക്കുന്നത് കാണാനോ ഒരിക്കലെങ്കിലും ആ ഖബറിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുവാനോ മസ്ജിദുകളിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കുവാനോ ഒപ്പമുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ഇന്നും അനുമതി ലഭിക്കുന്നില്ല എങ്കിൽ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ നവോത്ഥാന മതിൽ കെട്ടുകയോ അല്ല വേണ്ടത്. നട്ടെല്ലുണ്ടെങ്കിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് ആ മസ്ജിദുകളിൽ പ്രാർത്ഥിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇന്ന് റെസ്റ്റ് റൂമിൽ നിസ്കരിക്കാൻ അനുമതി കൊടുത്താൽ നാളെ ക്ലാസ് റൂമിൽ നിസ്കാരപ്പായ വിരിക്കും. അതുകൊണ്ട് തന്നെ കോളേജ് അടച്ചു പൂട്ടേണ്ടി വന്നാൽ പോലും അനാവശ്യമായ ഒരു കാര്യവും അംഗീകരിച്ചു കൊടുക്കാൻ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് അധികൃതർ തയ്യാറാകരുത്. കാരണം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പിന്നിലെ കാരണങ്ങൾ കേവലം വിശ്വാസങ്ങൾ മാത്രമാണെന്ന് നിങ്ങൾ കരുതരുത്. മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിൽ ഉള്ളതുപോലെ തന്നെ നിയമങ്ങൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജുകളിലുമുണ്ട്. അതനുസരിച്ച് പഠിക്കാവുന്നവർ പഠിച്ചാൽ മതി, അല്ലാത്തവർ മതത്തിന് പ്രാധാന്യം നൽകുന്ന മതപഠന കേന്ദ്രങ്ങളിലോട്ട് പോകട്ടെ. ഇനി അതല്ല, ഒട്ടകത്തിന് ഇടം കൊടുത്ത തരത്തിലെ വേഷം കെട്ടലുകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തിരിച്ചടികൾ നേരിടുക തന്നെ ചെയ്യുമെന്നും ഇത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കാലം അല്ലെന്നും നിർമ്മല കോളേജും മാനേജ്മെന്റും ന്യൂമാൻസ് കോളേജും എല്ലാം ഇന്ന് ഒറ്റയ്ക്കല്ലെന്നതും അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും അവർക്ക് പിന്നിൽ നിന്ന് കളിക്കുന്നവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് കാസയും പ്രതികരിക്കുന്നത്. News desk Karma News.